Hi hello. അപ്പോൾ ഞാൻ നിൽക്കുന്ന ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ അകത്താട്ടോ. അപ്പോൾ നമ്മളിവിടെ ഗൾഫിലൊക്കെ നാട്ടിൽ ഈ സാധനം കിട്ടുമോ എന്നുള്ളത് എനിക്കറിയില്ല, നാട്ടിലുണ്ടാവുമായിരിക്കും, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇത് നമ്മുടെ കറുവപ്പട്ട, സാധാരണ കറുവപ്പട്ട നമ്മൾ നെയ്ച്ചോറിലും മറ്റുള്ള പിന്നെ എല്ലാ കറികൾക്കും ഉപയോഗിക്കുന്ന സാധനമാണ് കറുവപ്പട്ട, സിനിമ എന്ന് പറയും. ഇത് അതിൻ്റെ വേറൊരു ക്വാളിറ്റിയുള്ള സാധനമാണ്. ഇത് കണ്ടില്ലേ നിങ്ങൾ? ഇത് കണ്ടില്ലേ? ഇത് നമ്മുടെ കാമ്പീറ്റിൻ്റെ വലിപ്പം ഉണ്ടാവും, ഇതിങ്ങനെ ചുരുണ്ടിട്ടുള്ള സാധനം. ഇത് ശരിക്കും ഈ രണ്ടും രണ്ടും രണ്ട് ടേസ്റ്റാണ് വ്യത്യാസമുള്ളത്. ഇത് സാധനമൊക്കെ നമ്മൾ മറ്റേതിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു കുത്തുന്ന ടൈപ്പ് പിന്നെ ഇതുണ്ടാവുക. ഇത് നമ്മളെ നാച്ചുറലായിട്ടുള്ള ഇതിൻ്റെ പേര് കറക്റ്റ് അറിയുന്ന ആളുകൾ, അതല്ലെങ്കിൽ ഇത് എവിടുന്ന് വരുന്നതാണെന്ന് അറിയുന്ന ആൾ, നമ്മൾ ഇന്ത്യയിലുള്ള സാധനം എന്തായാലും അല്ലത്. അപ്പോൾ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നമുക്ക് എന്തൊക്കെ കമൻറ്റിലൂടെ നമുക്ക് അറിയാം കേട്ടോ. കാരണം ഇത് കുറച്ച് സ്ട്രോങ് സാധനമാണ്. നമ്മൾ നെയ്ച്ചോറിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ, നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര പിന്നെ കുത്താണ് ഇതിനുണ്ടാവുക. അപ്പോൾ ഇത് സംഭവം രണ്ടും വേർതിരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ പേരെന്ന് അറിയുന്ന പോലെ ഞാൻ നോക്കിയപ്പോൾ ഇതിൻ്റെ ഇത് മനസ്സിലാണില്ല, നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതും അറിയില്ല കേട്ടോ. ഓക്കെ.